ഹൈറിച്ചിൻ്റെ വിധി ഇന്നാണ്, ഒരുപാട് ആൾക്കാരുടെ വിധി. അപ്പോൾ ഈ ഒരു വിധിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, മാറ്റിവെച്ച് മാറ്റിവെച്ച് ഒരുപാട് തവണ മാറ്റിവെച്ചൊരു വിധിയാണ്. ഈ മാറ്റിവെക്കൽ ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട് എന്നാണ് ഇവരുടെ ഗ്രൂപ്പുകളിൽ നിന്ന് കിട്ടുന്ന വിവരം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിധി പോസിറ്റീവ് അല്ലെങ്കിൽ, വിധി കമ്പനിക്ക് അനുകൂലമല്ലെങ്കിൽ ചത്ത് കളയുമെന്ന് പറഞ്ഞവരൊക്കെ ഇപ്പോൾ മുന്നണിയിലേക്ക് വന്ന്, മുൻനിരയിലേക്ക് വന്ന് അവർ പറയുന്നു കാത്തിരിക്കേണ്ടി വരും, കമ്പനി ജയിച്ചു കഴിഞ്ഞാലും പൈസ കിട്ടാൻ ഒരുപാട് സമയം എടുക്കും എന്നൊക്കെ ഇവർ പറയുന്നു. തോറ്റു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അപ്പീലിന് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന രീതിയിലൊക്കെ അവർ പറയാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മാറ്റിവെക്കുന്നത് കൊണ്ട് ഇവർ മനസ്സിനെ പാകപ്പെടുത്താൻ ഒരു പരിധിവരെ ഈ മണ്ടന്മാരായ ഈ തട്ടിപ്പ് കമ്പനി നിയമപരമായിരുന്നു എന്ന് വിശ്വസിച്ചവർക്ക് നിയമപരമല്ലായിരുന്നു എന്ന് ചിന്തിപ്പിക്കാൻ ഇത്രയും ദിവസത്തെ മാറ്റിവെക്കൽ സഹായിച്ചിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്. എന്തായാലും കമ്പനി തിരിച്ചു വരില്ല എന്ന് 100% തന്നെ വിശ്വസിക്കാം.